പറയുന്നത്. പക്ഷെ നമ്മൾ ധർമ്മത്തിലും എന്ത് ചെയ്യണു? കലർപ്പുണ്ടാക്കണം. ആഗ്രഹത്തോടു കൂടിയിട്ട് അവനവന്റെ കർമ്മം ചെയ്യണം. കർമ്മം ധർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷെ അതിലെന്തുണ്ട്? കാപട്യമുണ്ട് എന്നാണ്. അച്ഛനും അമ്മയ്ക്കും വയ്യ, അല്ലെങ്കിൽ അച്ഛൻ വയ്യാതെ കിടക്കണു, ഒരു വർഷമായി, രണ്ട് വർഷമായി, മൂന്ന് വർഷമായി. ആൾക്കാർ നോക്കണ സമയത്ത് മക്കൾ എന്ത് നല്ല മകനാട്ടോ, എല്ലാ ദിവസവും അതിനെ കുളിപ്പിച്ച് വൃത്തിയാക്കി കിടത്തിയിട്ടാ ജോലിക്കൊക്കെ പോണതേ. എൻ്റെ നാട്ടിലൊരു ചെറുപ്പക്കാരനുണ്ട്, അമ്മയ്ക്ക് തീരെ വയ്യ, അമ്മ മാത്രമേ ഉള്ളൂ, കല്യാണം കഴിഞ്ഞിട്ടില്ല, പത്ത് മുപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞു. നാല് മണിക്ക് എണീച്ച് അച്ഛ അമ്മയ്ക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൈയെത്തണ ദൂരത്ത് വെക്കണം, നടക്കാൻ പറ്റില്ല, കൈയെത്തണ ദൂരത്ത് വെച്ച് കൊടുത്തിട്ട് വേണം പോകാൻ. എന്നിട്ട് മുന്നിലൊരു ക്യാമറ വെച്ചിട്ടുണ്ട്, ഓഫീസിലിരുന്നിട്ട് അമ്മ വീഴുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഭാഗ്യല്ലേ അമ്മയുടെ ഇങ്ങനെ ഒന്നുള്ളത് കൊണ്ട്? അത് ധർമ്മം. പക്ഷേ ആ ചെറുപ്പക്കാരൻ ഒരു പക്ഷേ മനസ്സിൽ വിചാരിച്ചു പോയാലോ, എത്ര കാലമായി ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നത്, എപ്പോഴാ തീരുക, ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, അമ്മയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ധർമ്മമായോ? ആദ്യം പറഞ്ഞതൊക്കെ ഓക്കെ, വെരി ഗുഡ്, നല്ല ധർമ്മമാണ്. പക്ഷെ ആ ധർമ്മത്തിൽ കാപട്യം വന്നാൽ